ഈരേഴ വടക്ക് കരയുടെ പ്രത്യേകതകൾ എന്തെല്ലാം?
ഈരേഴ വടക്ക് ഹൈന്ദവ കരയോഗമാണ്. ശരിക്കും ആദ്യമായിട്ട് ഹൈന്ദവ കരയോഗം രൂപീകരിച്ച ഒരു കരയോഗമാണ്. ആദ്യമായി ടവർ കുതിര കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടവർ നിർമ്മിച്ച കരയോഗമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കുതിരയാണ്. കുതിരയുടെ എടക്കുടാരത്തിന്മേൽ ചരടിന്മേൽ വിടരുന്ന താമര ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാമ്പിൻ്റെ മേളിൽ ഗരുഡൻ, അതും ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ സരസ്വതി ദേവി, ഇതാണ് പ്രധാനമായിട്ട് പ്രത്യേകതകൾ ഈരേഴ വടക്ക് ഹൈന്ദവ കരയോഗത്തിൻ്റെ.
ഈ വർഷം എന്തുകൊണ്ടാണ് നേരത്തെ കെട്ടുകാഴ്ച നിർമ്മാണം ആരംഭിച്ചത്?
കെട്ടുകാഴ്ച നിർമ്മാണം നേരത്തെ തുടങ്ങാനുള്ള കാരണം നമ്മുടെ ഈ കഞ്ഞി വഴിപാട് നടക്കുന്ന സ്ഥലത്ത്, അതായത് കലവറയിലാണ് നമ്മുടെ കരയോഗ കെട്ടുകാഴ്ചയുടെ പ്രധാന ഉരുപ്പടികൾ വെക്കുന്നത്. അപ്പോൾ അത് തലയ്ക്ക് ദിവസം രണ്ട് ദിവസം മുമ്പേ എടുത്ത് പുറത്തെടുത്തെങ്കിൽ മാത്രമേ അത് നിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സമയം നോക്കിയപ്പോൾ അത് നേരത്തെ ആയിപ്പോയി എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ കരയുടെ കെട്ടുകാഴ്ചയ്ക്കുള്ളത്?
കെട്ടുകാഴ്ചയ്ക്ക് ഈ വർഷം അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, മാറ്റങ്ങളായിട്ടൊന്നുമില്ല. പരമ്പരാഗത ശൈലിയിൽ തന്നെ കരയോഗത്തിൻ്റെ ഈരേഴ വടക്ക് ഹൈന്ദവ കരയോഗത്തിൻ്റെ പണ്ടത്തെ പൂർവികരെന്താണോ ചെയ്തു കൊണ്ടുവന്നിരുന്നത് അതേ തലത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യവും. നമ്മൾ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, മാറ്റങ്ങളൊന്നും അതിനകത്ത് പ്രധാനമായിട്ടൊന്നുമില്ല.
കരയും ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ അതിന്റെ ഒരു ചരിത്രം ഒന്ന് പറയാമോ?
കരയും ക്ഷേത്രമായിട്ടുള്ളത് നമ്മുടെ പതിമൂന്ന് കരകളിൽ രണ്ടാമത്തെ കരയാണ്. ക്ഷേത്രമായിട്ട് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം അതല്ല, പിന്നെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രം ഉത്ഭവിച്ചതിൻ്റെ കാരണത്തിൽ നാല് കരയാണ്: ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത വടക്ക്, കൈത തെക്ക്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് ഉള്ള നാല് കരയത്തിൽ നാല് കര കരയോഗ കരയോഗങ്ങളിൽ ഒന്നാണ് ഈരേഴ വടക്ക് ഹൈന്ദവ കരയോഗം. ക്ഷേത്ര തന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ തിരുമേനി ഈരേഴ വടക്ക് കരയോഗ അംഗമാണ്. അതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രത്യേകത.
നമ്മുടെ ക്ഷേത്രത്തിനുള്ള ഈ കരയ്ക്കുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാരാഴ്മ അവകാശമുള്ള കുറച്ച് കുടുംബങ്ങളുണ്ട്. അപ്പം ഈ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ആ പ്രാരംഭകാലത്ത് ഇവിടുന്ന് യോഗീശ്വരന്മാരായ നാല് പേര് അഞ്ച് പേര് നാല് പേര് അല്ലേ നാല് പേര് കൊടുങ്ങല്ലൂർ പോവുകയും അതിലൊരു കുടുംബം ഈരേഴ വടക്ക് ഈരേഴ കരയിലാണ് ഉള്ളത്. അത് മേച്ചേരിൽ കുടുംബത്തിൽ നിന്ന് കുടുംബമാണ് കുടുംബാംഗങ്ങളാണ് അതിൽ. അപ്പം ഒന്നാമത്തെ ദിവസം നമ്മുടെ ഈരേഴ വടക്ക് പറ എഴുന്നള്ളിപ്പിന് ആ ആ വീട്ടിൽ നമുക്ക് ഇറക്കി പൂജയും നേദ്യവും എല്ലാം ക്ഷേത്രത്തിന് ദേവിക്കുണ്ട്. ഇതെല്ലാം ഈ കരയുടെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഈ വർഷത്തെ കുംഭഭരണി ഒരുക്കങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
കെട്ടുകാഴ്ച പതിവിലും എല്ലാ വർഷത്തിലും നേരത്തെ തന്നെ കെട്ടുകാഴ്ചയുടെ പൂർത്തീകരണം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് പതിനാല് കുത്തിയോട്ടങ്ങളാണ് ഈ വർഷം ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് നടത്തപ്പെടുന്നത്. അതിൽ പ്രധാ അഞ്ച് കുത്തിയോട്ടങ്ങളും ഈരേഴ വടക്ക് കരയോഗ കുതിര കുതിരച്ചുവട്ടിൽ കൂടിയാണ്, കരയോഗ ആസ്ഥാനത്തു കൂടിയാണ് പോകുന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഏതാണ്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ച ദർശനത്തിനായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
അപ്പോൾ ആ തലത്തിൽ ഈരേഴ വടക്ക് കരയോഗങ്ങളെല്ലാവരും വളരെ വ്രതശുദ്ധിയോടും വളരെ ഭക്തിയോടും വ്രതാനുഷ്ഠാനത്തോടുകൂടിയാണ് ഈ വക കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അവിടെ ഈ പെരപ്പറ്റിടാൻ പോലും സ്ഥലമില്ല. അത്
ഏത് വഴിക്ക്?
ഏ?
<laughs>